കോട്ടയത്ത് ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയെന്ന വാർത്തയിലേക്ക്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് അഞ്ച് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ പ്രായം, മുൻപ് കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നതുകൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ഈ പ്രതികൾ അറസ്റ്റിലാകുന്നത്. അഞ്ജന അനിൽകുമാറിന്റെ തത്സമയം വിവരങ്ങളുമായി. Anjana, very good morning. Anjana, ഇപ്പോൾ ഈ റാഗിംഗ് കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ജാമ്യം കിട്ടാനിടയായ സാഹചര്യം എന്താണ്?
Very good morning Arunkumar. പ്രതികളുടെ പ്രായവും മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യവും കണക്കിലെടുത്താണ് ഇപ്പോൾ ഈ റാഗിംഗ് കേസിലെ അഞ്ച് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ സാമുവൽ ജോൺ, റിജിൽജിത്ത്, ജീവ, രാഹുൽ രാജ്, വിവേക് എന്നിവർക്കാണ് ഇപ്പോൾ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് രണ്ട് മാസമാകുന്നു. രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ അഞ്ച് പ്രതികൾക്കും ജാമ്യം കിട്ടുന്നത്. ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ കോട്ടയം സെഷൻസ് കോടതിയും ഹൈക്കോടതിയും എല്ലാം തന്നെ ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇന്നിപ്പോൾ ഇതിന്റെ ഓർഡർ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അഞ്ച് പ്രതികളും ജയിലിൽ നിന്ന് പുറത്തിറങ്ങും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ആറുപേരെയും ക്രൂരമായ റാഗിങ്ങിന് വിധേയ വിധേയമാക്കിയതിലാണ് ഈ അഞ്ചു പേരെയും പോലീസ് കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിന് അറസ്റ്റ് ചെയ്തത്. അന്ന് മുതൽ ഇവർ ജയിലിൽ തന്നെയാണ്, കോട്ടയം സബ് ജയിലിലാണ്. ഇന്നിപ്പോൾ ഇവരുടെ പ്രായവും മുൻപ് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യവും കണക്കെടുത്താണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ ഏറെ ചർച്ച ചെയ്തൊരു സംഭവം തന്നെയാണ്. ക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ അടക്കമാണ് ഈ പ്രതികൾക്ക് തിരിച്ചടിയായത്. കഴിഞ്ഞ ആഴ്ചയാണ് കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചത്. പഴുതടച്ച അന്വേഷണം തന്നെയായിരുന്നു ഗാന്ധിനഗർ എസ് എച്ച് ഒ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതിനാൽ തന്നെ ഇനി ഉടൻ തന്നെ കേസിന്റെ വാദമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഗാന്ധിനഗർ റാഗിംഗ് കേസിൽ കോട്ടയത്ത് പ്രതികൾക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നതാണ് വരുന്ന പുതിയ വാർത്ത.